അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. അതുകൊണ്ട് തന്നെ സുഗന്ധം ഉപയോഗിക്കൽ പ്രത്യേകം പുണ്യമുള്ളൊരു ദിവസമാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു അത്തർ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന അത്തറുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കസ്റ്റമേഴ്സ് ഒരുപാട് ആളുകൾ നല്ല റിവ്യൂ പറഞ്ഞിട്ടുള്ള അത്തറും വാങ്ങിയ ആളുകൾ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടിരിക്കുന്ന അത്തറുമാണ് ഈ കാണുന്നത്. ഇതിന്റെ പേര് ലംസത്ത് ഹരീർ എന്നാണ്. അടിപൊളി സ്മെല്ലാണ്, ലൈറ്റ് സ്മെല്ലാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ടൈമിംഗ് ലഭിക്കുന്ന ലോങ് ലാസ്റ്റിംഗ് ഉള്ള ഒരു അത്തർ കൂടിയാണ് ലംസത്ത് ഹരീർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അതിന്റെ perfume ആവശ്യമുള്ളവർക്ക് അതിന്റെ perfume ഉണ്ട്. ദാ ലംസത്ത് ഹരീർ, ഇതും ലാസ്റ്റിംഗ് ഉള്ള പെർഫ്യൂമാണ്. നമ്മുടെ ഇന്ത്യയുടേതല്ല, പുറത്തുനിന്ന് വരുന്ന പെർഫ്യൂമാണ്. അതുകൊണ്ട് ആവശ്യക്കാർക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് അലനല്ലൂർ ചന്തപ്പടിയിൽ മൊബൈൽ ഫോർട്ടിന്റെ ഓപ്പോസിറ്റ് സഫ മർവ നട്സ് ഹബ്ബ്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടല്ലോ, അതൊന്ന് ഫോളോ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യും. അതൊക്കെ നിങ്ങൾക്ക് കാണാനും അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യാനും കഴിയും. ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.